തന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത ബിജു മേനോന് നേരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ ആഞ്ഞടിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി രംഗത്ത്. മറ്റുള്ളവർക്ക് വേണ്ടി ആർക്കും വോട്ട് ചോദിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നതെങ്കിൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്നും എന്ത് വില കൊടുത്തും ഞാൻ ബിജു മേനോനെ സപ്പോർട്ട് ചെയ്യുമെന്നും സുരേഷ് ഗോപി പറയുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏതൊക്കെ താരങ്ങൾ എവിടെയൊക്കെ പോയി വോട്ട് ചോദിച്ചു, അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല, അതൊക്കെ കയ്യിൽ വച്ചാൽ മതി. ബിജു മേനോൻ എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടില്ല, എൻ്റെ അനിയനെ പോലെയാണ് ബിജു എനിക്ക്. സിനിമയിൽ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു നടനാണ് ബിജു. അയാൾക്ക് നന്ദി കാണിക്കാൻ അനുവാദമില്ലാത്ത തരം വൃത്തികെട്ട ജനാധിപത്യമാണെങ്കിൽ അത് ശരിക്കും ചോദ്യം ചെയ്തിരിക്കും. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്ക് കരണത്ത് അടി തന്നിരിക്കും. ഇതൊക്കെ നേതാക്കന്മാരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് നടക്കുന്നത്. ഇത് വൃത്തികേടാണ്. സഹോദര തുല്യനായ ഒരു കലാകാരന് എനിക്ക് വേണ്ടി സംസാരിക്കാൻ പാടില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാം എന്നതാണെങ്കിൽ അത് കയ്യിൽ വച്ചാൽ മതി. എന്ത് വില കൊടുത്തും ഞാൻ ബിജുവിനെ സപ്പോർട്ട് ചെയ്തിരിക്കും. ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ മാസ് മറുപടി. ജനങ്ങൾ കരണത്ത് അടിച്ചിരിക്കും. മറ്റു പല സ്ഥാനാർത്ഥികൾക്കും വേണ്ടി പല താരങ്ങളും രംഗത്തിറങ്ങുന്നു, വോട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പോഴൊന്നും സൈബർ ആക്രമണങ്ങളോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് അസഭ്യ വർഷങ്ങളോ ഒന്നുമില്ല. സുരേഷ് ഗോപിക്ക് വേണ്ടി ബിജു മേനോനും പ്രിയ വാര്യറും ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇറങ്ങുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഇന്നസെന്റിന് വേണ്ടി മമ്മൂട്ടി പ്രചരണ രംഗത്തിറങ്ങിയപ്പോൾ കുരുപൊട്ടാത്തവർ സുരേഷ് ഗോപിക്ക് വേണ്ടി ബിജു മേനോനും പ്രിയ വാര്യറും ഉൾപ്പെടുന്ന താരങ്ങൾ ഇറങ്ങിയപ്പോൾ എന്തിനാണ് കുരുപൊട്ടുന്നത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യവും. താരങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? അവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതോ സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് വേണ്ടി മാത്രം വോട്ട് അഭ്യർത്ഥിക്കാൻ ഇറങ്ങുന്നവർക്ക് മേൽ എന്തിനാണ് ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്? നിങ്ങൾ സൈബർ ആക്രമണം നടത്തിക്കൊള്ളൂ, അങ്ങനെ നടത്തണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സ്ഥാനാർത്ഥിയായി നിൽക്കുന്നവർക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്ന സിനിമാ താരങ്ങൾക്ക് മുഴുവനുമാകണം. അല്ലാതെ ഒരു സുരേഷ് ഗോപിക്ക് വേണ്ടി ഇറങ്ങുന്ന ബിജു മേനോനോ പ്രിയ വാര്യർക്കോ വേണ്ടി മാത്രമാകരുത്. അതല്ല ജനാധിപത്യ രാജ്യത്തെ നീതി വ്യവസ്ഥ. സുരേഷ് ഗോപി തൃശ്ശൂർകാർക്ക് കിട്ടുന്ന ഭാഗ്യമെന്നാണ് ബിജു മേനോൻ സുരേഷ് ഗോപിയുടെ തന്നെ സൗഹൃദ സമിതി സംഘടിപ്പിച്ച ഒരു പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. പ്രിയ വാര്യറും അത് തന്നെയാണ് പറഞ്ഞത്, സുരേഷ് ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന തരത്തിൽ. സുരേഷ് ഗോപി എന്ന ജനപ്രിയ നായകനേക്കാൾ സുരേഷ് ഗോപി എന്ന ജനനായകനെ ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ ആരാധന മൂത്ത് കക്ഷി രാഷ്ട്രീയമൊക്കെ മറന്ന് ജനങ്ങൾ സുരേഷ് ഗോപിയുടെ ഒപ്പം നിൽക്കുന്നത്. ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഓരോ വ്യക്തിക്കും അഭിപ്രായമുണ്ട്.
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അത് ചെയ്യാൻ അവരെ അനുവദിക്കണം. ഏത് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണം, ഏത് സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കണം എന്ന് തീരുമാനിക്കാൻ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. അങ്ങനെ നിങ്ങളാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു ജനാധിപത്യ വ്യവസ്ഥ അല്ല എന്നുള്ളത് പറയേണ്ടി വരും. എന്തായാലും സുരേഷ് ഗോപിയുടെ കാര്യം മാത്രമല്ല ഇത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.